ഇവിടെ വലിയ തിരക്ക് കുറവാ.
സുഖമായിട്ടിരിക്കുന്നു, സുഖമായിട്ടിരിക്കുന്നു, അടിപൊളിയായിട്ട്.
അടിപൊളി ലുക്കായിട്ടുണ്ടല്ലോ.
അതെ, thank you. മുണ്ട് ഒന്ന് മാറ്റി പിടിച്ചതാ.
അതെ ചേട്ടാ, ഒരു മിനിറ്റ് നിൽക്കൂ ചേട്ടാ.
ഓ
ചേട്ടാ, എങ്ങനെയാ ബിഗ് ബോസിന് ശേഷമുള്ള ലൈഫൊക്കെ എങ്ങനെയാ പോകുന്നത്?
അടിപൊളി, അടിപൊളിയായിട്ട് പോകുന്നു.
ഇപ്പം
എനിക്ക് ആ ബിഗ് ബോസിന്റെ ആ ഒരു ഹാങ് ഓവർ കഴിഞ്ഞു.
ആ
അത് അറിയാലോ, ഞാൻ നാട്ടിലൊരു സാധാരണ രീതിയിൽ പോകുന്ന ഒരാളാണ്. അപ്പൊ അതേ ആക്ടിവിറ്റീസ്, പണ്ട് ചെയ്തിരുന്ന ആക്ടിവിറ്റീസ് ഇപ്പോഴും ഞാൻ തുടർന്നുകൊണ്ട് പോകുന്നുണ്ട്.
ആ
പക്ഷെ ബിഗ് ബോസ് കഴിഞ്ഞപ്പോൾ എനിക്ക് കുറച്ച് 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 മാറ്റങ്ങൾ എനിക്ക് വന്നിട്ടില്ല. മറ്റുള്ളവർ നമ്മളെ കാണുമ്പോൾ ഒരു ചെറിയ ചെറിയ
പബ്ലിക്കിന്റെ ഇടയിൽ പോകാൻ നേരത്തൊരു പരിഗണന കിട്ടുന്നുണ്ട്, പരിഗണന കിട്ടുന്നുണ്ടോ?
ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല. ഏതാ പരിഗണന കിട്ടുന്നുണ്ട്.
ആ
പിന്നെ പിന്നെ ആദ്യത്തെക്കാട്ടിലും ആദ്യം എനിക്ക് എൻ്റെ നാട്ടിൽ ഒരുപാട് സോഷ്യൽ വർക്കറായ കാരണേ എനിക്ക് പരിഗണന കിട്ടുന്നുണ്ടായിരുന്നു. പക്ഷെ ബിഗ് ബോസിന് ശേഷം ഒന്നും കൂടി അത് കൂടിയെന്ന് മാത്രം. പക്ഷെ ഞാനെപ്പോഴും എൻ്റെ വീട്ടിൽ സാധനങ്ങൾ മേടിക്കാൻ വേണ്ടി പോകാറുണ്ട്. ഞാനെപ്പോഴും കറണ്ട് ബില്ല് അടയ്ക്കാൻ പോകാറുണ്ട്. ഞാനെപ്പോഴും ഒരു കുടുംബസ്ഥനായിട്ട് മുന്നോട്ട് പോകാറുണ്ട്. ബിഗ് ബോസിന്റെ ആ ഒരു ഹാങ് ഓവർ അവിടെ തീർന്നു. ഇനി അടുത്ത കാര്യങ്ങൾ കുറെ വരാൻ ഉണ്ട്, അത് പിന്നെ പറയാം.
ഫിലിം ചെയ്യുന്നുണ്ടോ?
അല്ല, അത് ആയിട്ടില്ല, ആവാനുള്ള നമുക്ക് ഒന്നും പറയാറായിട്ടില്ലല്ലോ. അതിൻ്റെ ഒരു മക്കളെ കണ്ടില്ലേ?
മക്കളെ പേര്?
പേരെന്ന് പറയും, പേര് പറയും, പേര് പറയും. അദ്വൈത പേര്, താഴെയുള്ള പേര്. മൂത്തവള് പറഞ്ഞോളൂ. അക്ഷര, അക്ഷര. അതെ അതെ അതെ. നിങ്ങളെങ്ങനെ പോണു? അടിച്ചുപൊളി.
ആ
ഒരു ഋഷിയുടെ കല്യാണത്തിന് നമ്മളെല്ലാവരും തകർക്കുക. അപ്പോൾ ഋഷിക്ക് എൻ്റെ കുടുംബത്തിന്റെയും ഹാപ്പി മാരീഡ് ലൈഫ് നേരിട്ട് ഞാൻ ഇന്നലെ പറഞ്ഞതാണ്, ഇന്നും പറയാൻ പോകുന്നു. മീഡിയയിലൂടെ ഒരിക്കൽ കൂടി പറയാണ്, ഹാപ്പി മാരീഡ് ലൈഫ് കൂട്ടാ. എൻ്റെ ഒരു അനിയനെ പോലുള്ള ഒരു പയ്യനാണ്. മാത്രമല്ല നല്ല സ്നേഹമുള്ളൊരു പയ്യനാണ്. എല്ലാവരോടും ആരെയും വെറുപ്പിക്കാതെ ചിരിച്ച് നിൽക്കുന്ന ഒരാളാണ് ഋഷി. ഞാനായിട്ട് ചെറിയ ചെറിയ, അത് ഗെയിമിന്റെ ഭാഗമായിട്ട് അവിടെ ചെറിയ ചെറിയ മനസ്സിലൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ എപ്പോഴും അതെ, നമ്മളോട് അത്ര ഒരു ഇഷ്ടമുള്ള ഒരാളാണ്. എപ്പോ കണ്ടു കഴിഞ്ഞാലും ഋഷി നമ്മുടെ അടുത്ത് വന്ന് സംസാരിക്കുക. പിന്നെ അവനോട് ഒരു 10 മിനിറ്റ് സംസാരിച്ചാൽ നിങ്ങൾക്ക് അറിയാവുന്ന ഒരു പോസിറ്റിവിറ്റി നമുക്ക് ഫീൽ ചെയ്യും. ഋഷി അങ്ങനെ ഒരു പോസിറ്റീവ് ആയിട്ടുള്ള ഒരാളാണ്. ഞാൻ അവിടെ എൻ്റെ ഗെയിം വേറെ ആയിരുന്നു, ഋഷിയുടെ ഗെയിം എൻറ്റയർലി ഡിഫറെന്റ് ആയിരുന്നു. നമ്മൾ ഋഷിയുടെ അടുത്ത് ചെന്ന് സംസാരിച്ചു കഴിഞ്ഞാൽ അവനിൽ നിന്ന് ഒരുപാട് പോസിറ്റിവിറ്റി, കുറെ കാര്യങ്ങൾ നമുക്ക് കിട്ടും. പിന്നെ അവനൊരു ചിരി മതി, നമുക്കൊരു ആ അന്നത്തെ ദിവസം ഓക്കെയാണ്. അപ്പോൾ മനസ്സിൽ നന്മയുള്ള ഒരാളാണ്. അപ്പോൾ അവന് നല്ലത് വരട്ടെ, അവനും ഐശ്വര്യക്കും ഋഷിക്കൂട്ടനും ഐശ്വര്യക്കും ജീവിതത്തിൽ നല്ലത് വരട്ടെ, എല്ലാ ഉയർച്ചകളും ഉണ്ടാവട്ടെ. എൻ്റെ അനിയനെ പോലെയല്ല, അനിയൻ തന്നെയാണ് ഋഷി. അപ്പോൾ ഒരിക്കൽ കൂടി വിവാഹ ദിനാശംസ. ഓക്കെ, thank you. ഞാൻ കടന്നോട്ടെ. Thank you.
കുറച്ച് ബിസിയായി പോയി, കൊണ്ടാ വരാൻ പറ്റാത്തത്. പക്ഷേങ്കിൽ എങ്കിലും അവൻ എൻ്റെ ബ്രദറിനെ പോലെയാ. അതുകൊണ്ടാ ഇന്ന് എന്തായിരുന്നാലും വന്നത്.
ഞാൻ നേരത്തെ വന്നായിരുന്നു ഒരു പ്രാവശ്യം. ഞാൻ രണ്ടാമത്തെ പ്രാവശ്യം വന്നിട്ടുണ്ട്.
ഇവിടെ ഉണ്ട്, വരാം. കാണാമേ, ശരി.
ഓക്കെ, അപ്പൊ എല്ലാവർക്കും tata, bye bye, see you.
വാ, ഈ വഴി വാ, വേറെ വഴിയൊന്നുമില്ല.
അവരൊന്ന് പരിചയപ്പെടുത്തരുത് കേട്ടാ.
ഇതെന്റെ സിസ്റ്റർ, ഇതെന്റെ കസിൻ സിസ്റ്റർ. ഇവിടെ ബിഗ് ബോസ് കണ്ടിട്ടുണ്ടാവല്ലോ, വന്നിട്ടുണ്ട്. വാ വാ വാ. ഓക്കെ, എന്നാ ഞാൻ പോട്ടെ, കഴിഞ്ഞില്ലേ?
കുറച്ച് ബിസിയായി പോയി, അതുകൊണ്ടാ വരാൻ പറ്റാത്തത്. പക്ഷേങ്കിൽ എങ്കിലും അവൻ എൻ്റെ ബ്രദറിനെ പോലെയാ. അതുകൊണ്ടാ ഇന്ന് എന്തായിരുന്നാലും വന്നത്.
ഞാൻ നേരത്തെ വന്നായിരുന്നു ഒരു പ്രാവശ്യം. ഞാൻ രണ്ടാമത്തെ പ്രാവശ്യം വന്നിട്ടുണ്ട്.
ഇവിടെ ഉണ്ട്, വരാം. കാണാമേ, ശരി.
ഓക്കെ, അപ്പൊ എല്ലാവർക്കും tata, bye bye, see you.
വാ, ഈ വഴി വാ, വേറെ വഴിയൊന്നുമില്ല.
അവരൊന്ന് പരിചയപ്പെടുത്തരുത് കേട്ടാ.
ഇതെന്റെ സിസ്റ്റർ, ഇതെന്റെ കസിൻ സിസ്റ്റർ. ഇവിടെ ബിഗ് ബോസ് കണ്ടിട്ടുണ്ടാവല്ലോ, വന്നിട്ടുണ്ട്. വാ വാ വാ. ഓക്കെ, എന്നാ ഞാൻ പോട്ടെ, കഴിഞ്ഞില്ലേ?
കുറച്ച് ബിസിയായി പോയി, അതുകൊണ്ടാ വരാൻ പറ്റാത്തത്. പക്ഷേങ്കിൽ എങ്കിലും അവൻ എൻ്റെ ബ്രദറിനെ പോലെയാ. അതുകൊണ്ടാ ഇന്ന് എന്തായിരുന്നാലും വന്നത്.
ഞാൻ നേരത്തെ വന്നായിരുന്നു ഒരു പ്രാവശ്യം. ഞാൻ രണ്ടാമത്തെ പ്രാവശ്യം വന്നിട്ടുണ്ട്.
ഇവിടെ ഉണ്ട്, വരാം. കാണാമേ, ശരി.
ഓക്കെ ഓക്കെ, അപ്പൊ എല്ലാവർക്കും tata, bye bye, see you.
എടാ വണ്ടി നോക്കിട്ട് വന്നടാ. എടാ വണ്ടി നോക്കിട്ട് വന്നു. പോരടാ പോരടാ പോരടാ. ആകാശം മാറി, ആകാശം ആകാശം
ആകാശം മാറ.
നല്ലതാണോ? Thank you, thank you. Rocky Bhai വന്നിട്ടില്ല.
നേരത്തെ വന്നു, ഫസ്റ്റ് വന്നു.
ചങ്ക് ബ്രോ അല്ലേ, വരാതിരിക്കും. കൂട്ടുകാരൻ വന്നെങ്കിൽ
ഓ, വലിയ താല്പര്യമൊന്നുമില്ല. എടാ എടാ.
എല്ലാവരും എത്തിയാ?
ആ.
കല്യാണം ഉണ്ടായിരുന്നു.
ഞങ്ങളെ കല്യാണത്തിന് വിളിക്കോ?
പിന്നെ ഇപ്പൊ എല്ലാവരും വന്നിട്ടാ. ഒരു വേറൊരു പ്രത്യേകത ഉണ്ട് അതിനകത്ത് കല്യാണത്തിന്. അത് ഇപ്പൊ പറഞ്ഞ ശരിയാവുമെന്ന് എനിക്ക് തോന്നുന്നു.
പറയാ, നിങ്ങൾ പറയൂ. ടിസ്റ്റ് നമുക്ക് ഇപ്പോഴേ പൊട്ടിക്കാം.
നല്ല ആൾക്കാരോടാ പറഞ്ഞത്.
അത് വേറൊരു പ്രത്യേക സാധനമായിരിക്കും. നമ്മൾക്കിവിടെ കേരളത്തിൽ ആരും ചെയ്യാത്തൊരു സാധനം. കേരളത്തിൽ ഇതുവരെ ആരും ചെയ്തിട്ടില്ല.
ആ,
ഞാനാണ് ഇവിടെ ഫസ്റ്റ് ചെയ്യുന്നത്.
എന്നാ ഇപ്പൊ പറയണം, ഇത്ര ആൾക്കാരുണ്ട്, തുറന്നു പറയൂ.
അത് സർപ്രൈസാ, അത് സർപ്രൈസാ.
എല്ലാരും ഉണ്ട്, റിപ്പോർട്ടർ.
കേരളത്തിൽ ആരും കാണാത്തൊരു സാധനം അവിടെ ഉണ്ടാവും.
ആരും അറിയില്ല, രഹസ്യമായിട്ട് പറഞ്ഞാൽ മതി.
രഹസ്യമായിട്ട് പറയാം,
ആ അതെ, എല്ലാ രഹസ്യം.
ഇപ്പൊ പറയരുത്. സർപ്രൈസാ, നിങ്ങൾക്ക് എല്ലാവർക്കും സർപ്രൈസാ. നിങ്ങളെല്ലാവരും നല്ല സുന്ദരന്മാരായിട്ട് വരണ്ടാ, കാരണം നിങ്ങളെ കേരളത്തിൽ പറന്ന് നടക്കും.
ആ.
അങ്ങനത്തെ സാധനം പിന്നെ കിട്ടാൻ പോള.
അവരുടെ കല്യാണമാണോ?
ഞങ്ങളെക്കാട്ടിലും വലുതായിട്ട് നിങ്ങൾ പറഞ്ഞു.
ഇവരുടെ കല്യാണമാണോ?
അല്ല, ഇവരെ കല്യാണല്ലേ, വേറെ ലെവൽ സാധനമാണത്. ചിന്തിക്കാൻ പറ്റാത്ത ലെവലായിരിക്കും അത്. ഇതുവരെയും കേരളത്തിൽ ആരും ചെയ്തിട്ടുണ്ടാവില്ല.
എവിടെ വെച്ചായിരിക്കും നടക്കുന്നത്?
നമുക്ക് ലൊക്കേഷൻ റെഡിയാക്കിയിട്ടുണ്ട്. ആ ഡേറ്റിൽ കിട്ടണമെങ്കിൽ മിക്കവാറും 18 19 ആളെത്തും. അപ്പൊ വലിയ താമസം 2-3 ദിവസത്തിനുള്ളിൽ തന്നെ അങ്ങോട്ട് കല്യാണം ഉണ്ടാവും. ഞങ്ങൾ 30-ാം തീയതി തിരിച്ചു പോകും. അപ്പൊ എന്തായാലും ആ മാസം ഉണ്ടാവും. അത് നമുക്ക് പറപ്പിക്കണം.
നോറ കണ്ടു പോന്നു.
ഏയ്
എടാ മാറ.
ചങ്ങനെ പൊളിക്കല്ലേ. ആ ഞങ്ങൾ രണ്ടാളും കൂടി കൂടി രസമായില്ലേ?
ഞങ്ങൾ കയറി, ഞങ്ങളൊന്ന്
അടിപൊളി രസല്ലേ?
പിന്നെ
പറ്റില്ല, നിങ്ങൾ കയറി, ഞങ്ങൾക്ക് വരാട്ടാ.
ഇതിലേക്ക് ഇതിലേ കൂടെ.
ഇല്ല, ഇവിടെ.
ഞാനങ്ങ് മാറത്തില്ല, നിങ്ങൾ പൊക്കോ.
ഹലോ ഹലോ, നീ ആര്?
ഹായ്.
ഹലോ.
Thank you, thank you for coming.
എന്ത്
നടന്നാലോ?
ഇന്നലെ കല്യാണത്തിന് വന്നില്ല.
ഞാൻ ഉണ്ടായിട്ടില്ല, ഞാൻ കാസർഗോഡിലുണ്ട്. പിന്നെ താമരശ്ശേരി പോയി, മഞ്ജു ചേച്ചിയുടെ ഇനോഗ്രേഷൻ ഉണ്ട്, മൈജിയുടെ ടൊവിനോ മഞ്ജു ചേച്ചിയുടെ അവിടെ ഉണ്ട്. ഇന്ന് മോർണിംഗ് എത്തിയിട്ടുള്ളൂ, ഏർലി മോർണിംഗ്. പിന്നെ പാലക്കാട്ടിലുണ്ട് ഇന്നലെ, എല്ലാം കൂടി തിരിച്ച് വന്നു. എങ്ങനെയാണ്, സുഖമാണ് എല്ലാവരും? ഓണം സ്പെഷ്യൽ എന്താ?
ഊണ്.
വേറെ പരിപാടി ഒന്നുമില്ലേ? ഓക്കെ, അഭിഷേക് പറയും.
കോസ്റ്റ്യൂം ആരാ ഡിസൈൻ ചെയ്തത്?
ഇത് എന്റെ സ്വന്തം my boutique.
അടിപൊളിയായിട്ട്.
Thank you. തരാം എന്നെ അഭിഷേകത്തെ പറ്റി. അല്ല, ഇവിടെ വയലറ്റ് പാർക്കിംഗ് ഒന്നുമില്ല. अला अभिषेक, यहाँ पे पार्क कर दो। क्या भैया, आप लोग का वायलेट पार्किंग रहना चाहिए ना। नहीं नहीं, वो आप रिसेप्शन में बात करो ना।
ആയി.
क्यों गाड़ी आता है तो वायलेट पार्किंग रखो।
സ്റ്റെപ്പുണ്ട്, നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ നമ്മൾ ഇവിടെ
ഹായ് അഭിഷേക്. അഭിഷേക്.
हाय हाय हाय, पकड़ो।
ഓ, വീഡിയോ ഓണാക്കാൻ മറന്നു പോവാണ്.
ആ, അവിടെ ആളുടെ അടിയില്.
മാറി മാറി മാറി, സൈഡ് സൈഡ്, ആ സൈഡ് കിട്ടും.
Anu.
ചിരിക്ക നടക്കണം.
Thank you, thank you. Happy Onam.
Door അവിടെ തുറല്ലേ?
എല്ലാവർക്കും ഹാപ്പി ഓണം കേട്ടോ. തിരിച്ചൊന്നും പറഞ്ഞില്ല. ഏതാ floor?
Second.
Second floor. Thank you, bye bye.
Door open.
Oh, okay.
Side side, ആ സൈഡ് കിട്ടും.
Anu.
ചിരിക്ക നടക്കണം.
Thank you, thank you. Happy Onam.
Door അവിടെ തുറല്ലേ?
എല്ലാവർക്കും ഹാപ്പി ഓണം കേട്ടോ. തിരിച്ചൊന്നും പറഞ്ഞില്ല. ഏതാ floor?
Second.
Second floor. Thank you, bye bye.
Door open.
Oh, okay.
ഇതിൽ വന്നു.
ആവണി വന്നില്ലേ?
തള്ളല്ലടാ തള്ളല്ലടാ.
ബാവേ ഹായ്.
Okay okay okay
അവിടെ ഒരു ഹായ്.
Okay.
പോരെ, ഇനി വഴി കൊടുക്കും.
തിരക്കായോ?
എടാ ക്യാമറയ്ക്ക് ഫ്രണ്ടിലോട്ട് കയറ്റാൻ.
കേരള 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 ഫ്രണ്ടിലോട്ട് കേരള.
അവരോടല്ല.
എന്നോടാണോ?
അല്ല അല്ല അല്ല, ഹായ് നോറ.
Hello hello hello.
ഇങ്ങോട്ട് നോക്കി. ഇവിടെ വന്നോ, ഇവിടെ വന്നോ.
അല്ല, ഇത്ര അടുത്ത് നിന്നാലും എന്തോ പോലെ ഉണ്ടോ എന്നെ കാണാട്ടോ. ഇതിനു മുമ്പ് അങ്ങനെ
പക്ഷെ ക്യൂട്ടാണ്.
രണ്ടുപേരോട് ഒന്ന് നിൽക്കൂ.
ഓക്കെ, കേറി പോലെ, കേറി പോലെ.
കേറല്ലേ കേറല്ലേ, ആരും കേറല്ലേ, കേറിയിട്ട്.
ആരും കയറല്ലേ?
ഔട്ട്ഫിറ്റ് അടിപൊളി ഉണ്ടല്ലോ.
Thank you thank you thank you.
മാച്ചായിട്ടുണ്ട്.
Okay, thank you. ആ പോട്ടെ.
തള്ളല്ലടാ.
ക്ലാസ് എടുക്കുന്നവര്.
Hi
Aishwarya ഇവിടെ ഉണ്ടല്ലോ.
hello. ഇവിടെ നല്ല നല്ല പഠിച്ച കൊച്ചാണത്.
ഇവിടെ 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 പരിചയമുണ്ട്, പരിചയം.
ഹലോ. Thank you.
എവിടെ നിന്നാണ് കോസ്റ്റ്യൂം? എവിടെ നിന്നായിരുന്നു?
വയലാട് സയൻസ് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ബാക്കി രണ്ട് വെഡിങ്ങിൽ പോരാ ഞാൻ ചെയ്യും. ചെല്ലട്ടെ, പോട്ടെ.
ആ ഓക്കെ.
വണ്ടി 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 വണ്ടി.
ചെല്ലട്ടെ അവരും.
<laughs>